രാജാതിരാജാവും കർത്താതി കർത്താവുമായിരിക്കുന്ന യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ദൈവം സർവശക്തനായിരിക്കുന്ന ദൈവം, സർവജ്ഞാനിയായിരിക്കുന്ന ദൈവം, എന്നാൽ നിത്യസ്നേഹം കൊണ്ട് നമ്മെ സ്നേഹിച്ചിരിക്കുന്ന ദൈവം, അപ്പൻ മറന്നാലും അമ്മ ഉപേക്ഷിച്ചാലും നമ്മെ മറക്കാത്തവനായിരിക്കുന്ന ദൈവം, ഉപേക്ഷിച്ച് കളയാത്തവനായ ദൈവം, പർവ്വതങ്ങൾ മാറിപ്പോയാലും കുന്നുകൾ നീങ്ങിപ്പോയാലും ദൈവത്തിൻ്റെ ദയ ഒരു നാളും നമ്മെ വിട്ട് മാറുകയില്ലെന്ന് പറയുന്നു. അത്രമാത്രം സ്നേഹിക്കുന്ന നമ്മുടെ പിതാവിൻ്റെ സന്നിധിയിലേക്ക് ഇന്ന് പകൽക്കാലവും നമുക്ക് അടുത്ത് വന്ന് ഈ ലോകത്തിൽ നിങ്ങളെ താങ്ങുവാൻ, നിങ്ങളെ മനസ്സിലാക്കുവാൻ, നിങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കുവാൻ ആരുമില്ല എന്ന് കരുതുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു നാൾ നമ്മെ കൈവിട്ട് കളയാത്ത, ഞാൻ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് അരുളി ചെയ്തിരിക്കുന്ന ആ കർത്താവ് ഇന്ന് പകൽക്കാലവും നിങ്ങളോട് കൂടെ ഉണ്ടെന്നൊരു ഉറപ്പ് ഹൃദയത്തിൻ്റെ പലകകളിൽ എഴുതി കർത്താവിൻ്റെ സന്നിധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ, സ്നേഹത്തോടെ, മുഖത്ത് നിറഞ്ഞൊരു പുഞ്ചിരിയോടുകൂടി കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയും കൃപയും നിറഞ്ഞ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ഇന്ന് പകൽക്കാലം ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്നു പിതാവേ. കർത്താവേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ കാണുന്നൊരു ദൈവം, ഞങ്ങളുടെ നിരൂപണങ്ങളെ ദൂരത്തു നിന്ന് അറിയുന്ന ദൈവം, ഞങ്ങളുടെ സങ്കടങ്ങളെ അറിയുകയും നിലവിളി കേൾക്കുകയും കർത്താവേ ഞങ്ങളുടെ ഞെരുക്കങ്ങളെ അറിയുകയും ചെയ്യുന്നൊരു ദൈവം അപ്പച്ചാ ഞങ്ങൾക്കുണ്ടെന്നുള്ളത് ഞങ്ങൾക്കൊരു ധൈര്യമാണല്ലോ പിതാവേ. ഇസ്രായേൽ മക്കൾ നിലവിളിച്ചത് കേട്ട് കർത്താവെ അവരുടെ സങ്കടങ്ങളെ കണ്ട് ദൈവമേ അറിഞ്ഞ് അവിടുന്ന് അവരെ വിടുവിപ്പാൻ തക്കവണ്ണം ഇറങ്ങി വന്നതുപോലെ ചില ഭവനങ്ങളുടെ ഉള്ളറകളിലിരുന്ന് മനുഷ്യരാരും അറിയാതെ മറ്റാർക്കും തിരിച്ചറിയുവാൻ കഴിയാതെ വണ്ണം സങ്കടം നിറഞ്ഞ ഹൃദയത്തോടുകൂടി ഇരിക്കുന്നവരെ, നിരാശയോടുകൂടി ഇരിക്കുന്നവരെ, കർത്താവെ ആരും മനസ്സിലാക്കുവാനും സഹായിക്കുവാനും ഇല്ലാതെ ഇരിക്കുന്ന ചില പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അളവറ്റ സാന്നിധ്യം ഇന്ന് പകൽക്കാലവും ഇറങ്ങി വരണമെന്ന് പ്രാർത്ഥിക്കുന്നു. നീ തീയിൽ കൂടി കടന്നാൽ അതിൽ നീ വെന്തു പോകയില്ല, പെരുവെള്ളങ്ങൾക്ക് നിന്നെ മുക്കിക്കളയുവാൻ കഴിയുകയില്ല. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്, നീ എനിക്ക് വിലയേറിയവനും മാന്യനുമെന്ന് പറഞ്ഞ് കർത്താവെ അങ്ങ് ഇവരെ ആശ്വസിപ്പിച്ച് ദൈവം ഇവരായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പുറത്തെടുക്കുന്നതിനായി നന്ദി കർത്താവെ. ചില തെറ്റായിരിക്കുന്ന കുറ്റബോധങ്ങളിൽ നിന്ന്, കഴിഞ്ഞ നാളുകളിൽ സംഭവിച്ചു പോയ ചില വീഴ്ചകളെക്കുറിച്ച് ഓർത്ത്, നാളെക്കുറിച്ചുള്ള ആകുലതകളെക്കുറിച്ച് ഓർത്ത് നിരാശകളിൽ കഴിയുന്നവർ യേശുവിൻ്റെ നാമത്തിൽ അതിൽ നിന്ന് പുറത്തു വരുവാനായി ഇന്ന് പകൽക്കാലവും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ, ഭയങ്കരവും ദൈവമേ വിസ്മയനീയവുമായി അതിശയകരവുമായി അവിടെ നിന്ന് ഞങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു. ചിലർ തങ്ങളുടെ ജീവിതത്തിൻ്റെ ശരീരത്തിൻ്റെ ഒക്കെ കുറവുകളെ നോക്കി ദൈവമേ വിഷമിച്ചിരിക്കുന്നു. അവർ കർത്താവെ ദൈവത്തിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവരാണെന്നും ദൈവമേ അവർ ദൈവത്തിന് പ്രിയപ്പെട്ടവരാണെന്നുമുള്ള വലിയ ബോധ്യം അവിടെ നിന്ന് അവർക്ക് നൽകുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് തരുന്നപ്പ, അവരുടെ ബുദ്ധിയെ അവിടെ നിന്ന് തൊടണമേ കർത്താവേ, അവരുടെ ഹൃദയത്തെ ദൈവമേ അവിടെ നിന്ന് നിറയ്ക്കണമേ, ദൈവസ്നേഹം കൊണ്ട് നിറയ്ക്കണമേ അപ്പാ. തെറ്റായ വഴികളിലൊക്കെ സഞ്ചരിക്കുന്ന ദൈവമേ മറ്റ് യൗവനക്കാർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ.
മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടു പോയിരിക്കുന്നവർ, ദൈവമേ തെറ്റായിരിക്കുന്ന പല ലഹരികൾക്കും ദൈവമേ അടിപ്പെട്ടു പോയിരിക്കുന്ന കുഞ്ഞുങ്ങൾ, യൗവനക്കാർ, അവരെ മടക്കി കൊണ്ടുവരണം എന്ന് കർത്താവെ. സ്കൂളുകൾ മുതൽ ദൈവമേ ഞങ്ങളറിയാതെ അത്ര കുഞ്ഞു പ്രായം മുതൽ കുഞ്ഞുങ്ങളെ വലയ്ക്കുവാനായി വല കണ്ണികൾ, ചിലന്തി വല നെയ്യുന്നത് പോലെ കർത്താവെ അത്തരത്തിൽ ദൈവമേ വലകൾ നെയ്യുന്ന ദൈവമേ ദുഷ്ട റാക്കറ്റുകളെല്ലാം യേശുവിൻ്റെ നാമത്തിൽ ഈ നാളുകളിൽ വെളിപ്പെട്ട് കർത്താവെ അതിൻ്റെ എല്ലാം ദുഷ്ടതകളെ മാറ്റി ദൈവമേ ആ ജനത്തെ ദൈവമേ വിടുവിക്കണം, കുഞ്ഞുങ്ങളെ വിടുവിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ, ഞങ്ങളിന്ന് പുറമേ കാണുന്ന പല അനർത്ഥങ്ങൾക്കും പിന്നിൽ പ്രവർത്തിക്കുന്ന ദുഷ്ടശക്തികളുടെ മേൽ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് ദൂതന്മാർ ഇറങ്ങി കർത്താവെ അതിനെ എല്ലാം തകർത്ത് കളയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങളിൽ കലഹങ്ങൾ കൊണ്ടിടുന്ന ദൈവമേ വ്യക്തി വൈരാഗ്യങ്ങൾ സൃഷ്ടിക്കുന്ന, അനാവശ്യമായിരിക്കുന്ന വഴക്കുകൾ വക്കാണങ്ങൾ ഉണ്ടാക്കുന്ന ദൈവമേ അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ദുഷ്ടൻ, വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരുടെ സമാധാനത്തെ ഇല്ലാതാക്കി കളയുന്ന രോഗങ്ങളിട്ട് കർത്താവെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലൊക്കെ ദൈവമേ പലതരത്തിൽ അനർത്ഥങ്ങളെ കൊണ്ടുവന്ന് പൊരുതുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ദുഷ്ടതകൾ യേശുവിൻ്റെ നാമത്തിൽ അപ്പച്ച നീങ്ങിപ്പോകുവാനായി ആ ഏരിയകളിൽ ഒരു വിടുതൽ വരുന്നതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. പലപ്പോഴും പുറമേ നിന്ന് ദൈവമേ പല കാര്യങ്ങൾ ഞങ്ങൾ അറിയാതെ പരസ്പരം ഞങ്ങൾ ചിന്തിക്കുവാനും സംസാരിക്കുവാനും ഒക്കെ ദൈവമേ തുടങ്ങുമ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ദൈവമേ കടലിളകിയപ്പോൾ ആ പടകിനെ മറച്ചു കളഞ്ഞപ്പോൾ കർത്താവ് ആ കാറ്റിനെ ശാസിച്ചതുപോലെ ഈ ദിവസങ്ങൾക്ക് ഞങ്ങൾക്ക് ചുറ്റും ഇളകി നിൽക്കുന്ന ചില വിഷയങ്ങളെ ശാന്തമാക്കുവാൻ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആ ഇരുട്ടിൻ്റെ ശക്തി ദൈവമേ അത് തകർന്നു മാറുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പച്ച. ദൂതന്മാർ പല സ്ഥലങ്ങളിലും ഇറങ്ങട്ടെ. ഹാലലൂയ. ഞങ്ങളുടെ ഭവനത്തിൻ്റെ ഉള്ളിൽ ഇറങ്ങട്ടെ. ഞങ്ങളുടെ വാഹനങ്ങളിൽ ദൂതന്മാർ ദൈവമേ ഇരിക്കണമേ കർത്താവെ. വലിഞ്ഞു മുറുകിയതുപോലെ മുഖത്തെ ദൈവമേ കോപത്താൽ നിറച്ച് ദൈവമേ പല്ല് കടിപ്പിക്കുന്ന ചില ദുരാത്മാക്കൾ മാറി കർത്താവെ ദൈവമേ മുഖത്ത് തേജസ് സന്തോഷവും കൊണ്ട് ചില പ്രിയപ്പെട്ടവർ നിറയുവാനായി പ്രാർത്ഥിക്കുന്നപ്പ. ചില വിവാഹ ശുശ്രൂഷകൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവമേ. ഇതുവരെയും കർത്താവെ വിവാഹങ്ങൾ നടക്കാതിരുന്ന, ഏജ് ഓവറായി പോയെന്ന് കരുതുന്നവർ, വിവാഹങ്ങൾ വന്നു അത് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് അറിയാതിരിക്കുന്നവർ കർത്താവെ, സാമ്പത്തിക പ്രയാസങ്ങളിലിരിക്കുന്നവർ, അതിൻ്റെ ശുശ്രൂഷകൾ സംബന്ധിച്ചുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ, അവരെല്ലാവർക്കും ദൈവത്തിൻ്റെ ജ്ഞാനം കൊണ്ട് നിറച്ച് ദൈവമേ അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതങ്ങൾ കുഞ്ഞുങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. തലമുറകളില്ലാതിരിക്കുന്നവർക്ക് അപ്പോൾ ആ കുഞ്ഞുങ്ങളെ നൽകി അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ കർത്താവേ. യേശുവിൻ്റെ നാമത്തിൽ ഉദരസംബന്ധമായിരിക്കുന്ന എല്ലാ കംപ്ലൈൻറ്റുകളും മാറട്ടെ. മക്കളെ യഹോവ നൽകുന്ന ദാനം ഉദരഫലം ഒരു അനുഗ്രഹം കർത്താവെ. ഉദരഫലം നൽകി എല്ലാവരെയും അനുഗ്രഹിക്കണമേ. നൽകിയിരിക്കുന്ന മക്കളെ ചെറുതും വലുതും ഉദരത്തിൽ വഹിക്കുന്നതും കർത്താവെ കുടുംബജീവിതത്തിലേക്കൊക്കെ പ്രവേശിച്ചാലും എല്ലാ തലമുറകളെയും ദൈവമേ അവിടെ നിന്ന് അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യാത്രകളെ അവിടെ നിന്ന് അനുഗ്രഹിക്കണം അപ്പച്ച. ഈ ദിവസങ്ങളിൽ കർത്താവെ അങ്ങ് ഞങ്ങളോട് സംസാരിച്ച ചില വാഗ്ദത്തങ്ങൾ ഓരോ കുടുംബത്തെക്കുറിച്ചും വ്യത്യസ്തമായിരിക്കുന്ന വാഗ്ദത്തങ്ങളാണ് അപ്പച്ച.
അതിലേക്ക് അവരെ എത്തിക്കുവാൻ, അവരുടെ ഹൃദയത്തിൻ്റെ ദാഹമറിഞ്ഞ് കർത്താവെ ആ വഴികൾ തുറക്കുവാനായി, അവരുടെ മുമ്പിൽ തുറക്കുവാൻ ചില വാതിലുകളെ തുറക്കണമേ, ചില നല്ല കണക്ഷനുകളെ കൊടുക്കണമേ കർത്താവെ. ഇവർ ആരോട് ചേർന്നാൽ, ആരിവരുടെ അടുക്കലേക്ക് വന്നാൽ അവർക്ക് വേണ്ടിയുള്ള വാഗ്ദത്തം ഫുൾഫിൽ ആവുമെന്ന് ദൈവത്തിനറിയാം. അത്തരത്തിലുള്ള ചില വ്യക്തിബന്ധങ്ങളെ ഇവരോട് കൂട്ടിച്ചേർക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജോലിയുടെ വാതിലുകൾ ഇവർക്ക് മുന്നിൽ തുറക്കട്ടെ ദൈവമേ. PSCയിലൊക്കെ ലിസ്റ്റിൽ വന്നു, അത് കഴിയാതെ, അതിലേക്ക് പ്രവേശിക്കുവാൻ കഴിയാതെയുള്ള തടസ്സങ്ങളെ അവിടെ നിന്ന് മാറ്റണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവേ, ഇന്ന് പകൽക്കാലം രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഒരിക്കൽ കൂടി ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. മനസ്സ് തകർന്നവരെ വിടുവിക്കുന്ന ദൈവം, കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുമാറാക്കുന്ന ദൈവം, രോഗികളെ സൗഖ്യമാക്കുന്ന ദൈവം, ദീനത്തിൽ രോഗക്കിടക്കകളെ മാറ്റിവിരിക്കുന്ന ദൈവം കർത്താവേ, ഇന്ന് പകൽക്കാലം ചില രോഗക്കിടക്കകൾ ഒന്ന് മാറി ഒന്ന് മാറി കർത്താവെ, ഒരു വ്യക്തിക്ക് തന്നെ പല രോഗങ്ങൾ വരുന്നു, ഒരു ഭവനത്തിലുള്ള പലർക്കും മാറി മാറി രോഗങ്ങൾ വരുന്നു. അങ്ങനെയുള്ള ദൈവമേ ബന്ധനങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കുഞ്ഞുങ്ങൾക്ക്, ചില കുഞ്ഞുങ്ങൾ രാത്രിയിൽ ഭയപ്പെട്ട് ഉണർന്ന് നിലവിളിക്കുന്ന അവസ്ഥകൾ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ദൂതന്മാർ ആ കുഞ്ഞുങ്ങൾക്ക് ചുറ്റും കാവൽ നിൽക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. അപ്പച്ച, സ്വപ്നങ്ങൾ കൂടി ദർശനങ്ങളിൽ കൂടി ഈ പ്രിയ മക്കൾക്ക് ദൈവിക ആലോചനകളെ അങ്ങ് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി യാത്രയിലൊക്കെ ആകുന്ന കുഞ്ഞുങ്ങൾ, എക്സാം എഴുതുന്ന കുഞ്ഞുങ്ങൾ, അവർക്ക് നല്ല ജയത്തെ കൊടുക്കണമേ. യാത്രകളിൽ ദൈവിക സംരക്ഷണം കർത്താവെ ഓരോരുത്തർക്കും ദൈവമേ, ആപത്തുകൾ, അനർത്ഥങ്ങളിൽ നിന്ന്, തീയിൽ നിന്ന്, വെള്ളത്തിൽ നിന്ന്, മഴയിൽ നിന്ന്, പ്രതികൂലങ്ങളിൽ നിന്ന് ഒക്കെ, ദുഷ്ടമൃഗങ്ങളിൽ നിന്ന് അവിടെ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ ദൈവമേ സംരക്ഷിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. 1 ശമൂവേലിൻ്റെ പുസ്തകം 16-ാം അധ്യായം അതിൻ്റെ 7-ാം വാക്യത്തിൽ യഹോവ ശമൂവേലിനോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു, മനുഷ്യൻ മുഖത്തെ നോക്കുന്നു, യഹോവയോ ഹൃദയങ്ങളെ നോക്കുന്നു എന്ന് അരുളി ചെയ്യുന്നു. ഹല്ലേലൂയ. ഇതൊരു പ്രത്യേക സന്ദർഭത്തിലാണ് ഇസ്രായേലിൻ്റെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട രാജാവായിരുന്ന ദാവീദിനെ തിരഞ്ഞെടുക്കുവാൻ, അല്ലെങ്കിൽ ഒന്നാമത്തെ രാജാവായിരുന്ന ശൗലിനെ നീക്കി ശൗലിൽ ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ പ്രസാദം നഷ്ടപ്പെട്ട് അടുത്തൊരു രാജാവിനെ തിരഞ്ഞെടുക്കുവാനായി ശമൂവേലിനോട് ആരാണെന്ന് പറയാതെ ഈശായിയുടെ ഭവനത്തിലേക്ക് കടന്നു പോകുവാനായി പറയുന്നു. അവിടെ തൈലക്കൊമ്പുമായി, അഭിഷേകത്തിൻ്റെ തൈലക്കൊമ്പുമായി ശമൂവേൽ കടന്നു പോകുമ്പോൾ ആ ഈശായിയുടെ ആദ്യത്തെ പുത്രന്മാരെല്ലാവരും കടന്നു വരുന്നു. അവർക്ക് നല്ല പൊക്കമുണ്ട്, അവർക്ക് തണ്ടും തടിയും മിടുക്കുമൊക്കെ ഉണ്ട്. അവർ ശൗലിൻ്റെ സൈന്യത്തിലാണ്, അവർ പടപൊരുതുവാൻ യോഗ്യരാണ്. അവർക്ക് പല രീതിയിലുള്ള യോഗ്യതകൾ കണ്ട് ശമൂവേൽ വിചാരിക്കുകയാണ്, ഇവരായിരിക്കുമോ, ഇവനായിരിക്കുമോ, എലിയാബായിരിക്കുമോ, ഇങ്ങനെയൊക്കെ പലരെക്കുറിച്ചും ഓരോരുത്തരെക്കുറിച്ചും അങ്ങനെ ഏഴുപേരെക്കുറിച്ചും അവരായിരിക്കുമോ അവരായിരിക്കുമോ ഞാൻ രാജാവായിട്ട് അഭിഷേകം ചെയ്യേണ്ടതെന്ന് അവരുടെ പുറമേയുള്ള ശരീരത്തിൻ്റെ യോഗ്യതകളെ കണ്ട് ശമൂവേൽ നോക്കുമ്പോൾ പിതാവായിരിക്കുന്ന ദൈവം യഹോവ ശമൂവേലിനോട് പറയുകയാണ്, മനുഷ്യർ തങ്ങളുടെ ഹൃദയത്തിനൊത്തവണ്ണം മുഖത്തെ നോക്കുന്നു, യഹോവയോ ഹൃദയങ്ങളെ നോക്കുന്നു. കാരണം യഹോവ ഇവരെ എല്ലാം തള്ളി. ഏറ്റവും ഇളയവനായിരുന്ന, അല്ലെങ്കിൽ അപ്പൻ തൻ്റെ മക്കളുടെ കൂട്ടത്തിൽ പോലും എണ്ണാതിരുന്ന ആട് മേയിച്ചു കൊണ്ടിരുന്ന ദാവീദിനെയായിരുന്നു കണ്ടത്. ഇവരെ എല്ലാം യഹോവ തള്ളിക്കളഞ്ഞു എന്ന് കണ്ട് ശമൂവേൽ പിന്നെ ഈശാടി ചോദിക്കുകയാണ്, നിനക്ക് ഇനിയും പുത്രന്മാരുണ്ടോ? അന്ന് ആ സമയം പറയും, ഒരുവനുണ്ട് ആട് മേയിച്ചു കൊണ്ടിരിക്കുന്നത്. ദാവീദ് ശരീരം കൊണ്ട് വളരെ പൊക്കവോ ഇതൊന്നുമില്ല, അവൻ സുനേത്രനായിരുന്നു, വളരെ സുന്ദരനും കോമളരൂപിയുമായിരുന്നു എന്ന് എഴുതിയിരിക്കുന്നു. പക്ഷേ ഒരു യുദ്ധം ചെയ്യുവാനുള്ള യോഗ്യതയൊന്നും മറ്റുള്ളവരുടെ കണ്ണിൽ ദാവീദിനില്ലായിരുന്നു. എങ്കിലും ദൈവം കണ്ടത് അവൻ്റെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന യോദ്ധാവിനെയായിരുന്നു. ദൈവത്തിൻ്റെ ഹൃദയപ്രകാരം ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും ദൈവത്തോട് ചേർന്നിരിക്കുകയും ചെയ്ത ദാവീദിൽ ദൈവം ഒരു രാജകീയ അഭിഷേകത്തെ പകർന്ന് അവനെ ഏറ്റവും വലിയൊരു രാജാവായി മാറുവാൻ തക്കവണ്ണം അവനെ കണ്ടതുപോലെ ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളെക്കുറിച്ച് മനുഷ്യരുടെ വിധികൾ പലതായിരിക്കാം. നിങ്ങൾക്ക് മറ്റുള്ളവർ ദാവീദിനെ എല്ലാവരും തള്ളിയിരുന്നത് പോലെ നിങ്ങളെയും എല്ലാവരും തള്ളിയിരിക്കുകയായിരിക്കാം. പക്ഷേ ആരുമില്ലാതിരുന്നപ്പോൾ കാട്ടിൽ ഒറ്റയ്ക്ക് കിടന്ന് ദൈവത്തെ സ്തുതിക്കുകയും അപ്പൻ്റെ ആടുകളെ ഒരു കുറവും കുറ്റവുമില്ലാതെ പരിപാലിക്കുകയും ചെയ്ത ദാവീദിൻ്റെ വിശ്വസ്തതയും കണ്ട ദൈവം ദാവീദിനെ തിരഞ്ഞെടുത്തതുപോലെ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ദാഹവും മറവിടങ്ങളിലും രഹസ്യത്തിലും നിങ്ങൾ ദൈവത്തോടുള്ള നിങ്ങളുടെ വിശ്വസ്തതയും കണ്ട് വരുന്ന ആളുകളിൽ നിങ്ങളുടെ മുകളിലും ദൈവം പല വാഗ്ദത്തങ്ങളെയും തരുവാൻ തക്കവണ്ണം നിങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവം പ്രസാദിക്കുവാനായി ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മനുഷ്യരെ പ്രസാദിക്കുന്നവരായി നിങ്ങൾ മാറരുത്. ദൈവത്തെ പ്രസാദിപ്പിക്കുമ്പോൾ ദൈവം നിങ്ങളെയും നിങ്ങളുടെ തലമുറകളെയും നിശ്ചയമായും അനുഗ്രഹിക്കുകയും ദാവീദിൻ്റെ ശിരസിൽ വീണതുപോലെ ഒരു ദൈവിക അഭിഷേകം നിങ്ങളിൽ കടന്നു വരികയും ചെയ്യുവാൻ ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.